വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിൽ ഇന്നലെയായിരുന്നു പ്രമുഖ നടി കവിയൂർ പൊന്നമ്മ പ്രവേശിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടിയായിട്ടും സഹനടിയായിട്ടും Malayalam സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കവിയൂർ പൊന്നമ്മയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഏകദേശം എഴുന്നൂറിലധികം Malayalam സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. ഇന്നത്തെ പ്രമുഖ നടന്മാരുടെ കൂടെയൊക്കെ തന്നെയും നടിയായിട്ടും സഹനടിയായിട്ടും അമ്മയായിട്ടും കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് നിന്നും ഇരുപതാമത്തെ വയസ്സിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയ മേഖലയിലേക്ക് ചുവടുവെച്ചത്. ആദ്യകാലങ്ങളിലൊക്കെ നായികയായിട്ടും പിന്നീട് പ്രധാന നടന്മാരുടെ കൂടെയൊക്കെ തന്നെയും അമ്മ വേഷം അവതരിപ്പിച്ചും കവിയൂർ പൊന്നമ്മ Malayalam സിനിമയിൽ തിളങ്ങി നിന്നു. Malayalam സിനിമയിലെ അമ്മ എന്ന് വേണമെങ്കിൽ കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിക്കാം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം ഇത്രനാളും അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. വടക്കൻ പറവൂരിലെ കരുമളൂരിൽ വസതിയിൽ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ ഇത്രനാളും താമസിച്ചിരുന്നത്. നടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയാണ് താമസമെന്ന്. ഏകമകൾ ബിന്ദു അമേരിക്കയിലാണ്. ഇപ്പോൾ ഇത് അമ്മയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞതിന് പിന്നാലെ ഏകമകൾ ബിന്ദു നാട്ടിലേക്ക് എത്തുകയും പിന്നീട് അമ്മയെ കണ്ടതിന് ശേഷം തിരിച്ചുപോയി എന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് തന്റെ പൊന്നമ്മയെ കാണാൻ വേണ്ടിയിട്ട് മോഹൻലാൽ ആശുപത്രിയിലേക്ക് ഓടിയെത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ചില യൂട്യൂബ് ചാനലുകളിലൂടെയാണ് മോഹൻലാൽ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. വാർത്തകളിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: മോഹൻലാൽ ആശുപത്രിയിലേക്ക് എത്തി. മോഹൻലാലും ഭാര്യ സുചിത്രയും കവിയൂർ പൊന്നമ്മയെ പ്രവേശിപ്പിച്ച ആശുപത്രിയിലേക്ക് എത്തി. ശേഷം അവരുടെ കുടുംബത്തെ കണ്ട് സംസാരിച്ചു. സഹായങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മടിക്കരുത് എന്നും മോഹൻലാലും സുചിത്രയും പറഞ്ഞു. കൂടാതെ കുറച്ചുനേരം സുചിത്രയെ ആശുപത്രിയിൽ തന്നെ ഇരുത്തുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മോഹൻലാലും ഭാര്യ സുചിത്രയും ആശുപത്രിയിലാണ് എന്നുള്ള വിവരം പുറത്തു വന്നത്. ആ സമയത്ത് മോഹൻലാലിന് താങ്ങും തണലുമായി ഒരുപാട് സിനിമാ താരങ്ങൾ അവിടെയുണ്ടായിരുന്നു. ആസിഫ് അലി അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലും സുചിത്രയും കവിയൂർ പൊന്നമ്മയെ പ്രവേശിപ്പിച്ച ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. മോഹൻലാലിന്റെ അമ്മയായിട്ടാണ് Malayalam സിനിമയിൽ കവിയൂർ പൊന്നമ്മ അധികവും അഭിനയിച്ചിട്ടുള്ളത്. മോഹൻലാൽ സ്വന്തം അമ്മയെ കാണുന്നത് പോലെ തന്നെയാണ് കവിയൂർ പൊന്നമ്മയെയും കാണാറുള്ളത്. പല വേദികളിൽ വെച്ചിട്ട് മോഹൻലാൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കവിയൂർ പൊന്നമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണെന്ന്. എഴുന്നൂറിലധികം സിനിമകളിൽ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. ഇരുപതാം വയസ്സിൽ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ കവിയൂർ പൊന്നമ്മ ഇന്ന് നിരവധി സിനിമകളിൽ അമ്മ കഥാപാത്രത്തെയും നായിക കഥാപാത്രത്തെയും സഹനായിക കഥാപാത്രത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.